25 കൊല്ലങ്ങൾക്കപ്പുറത്ത് 2050-ലെത്തുമ്പോൾ എന്ന് പറയുമ്പോൾ തീർച്ചയായും രണ്ട് വഴിയിലേക്ക് നമ്മൾ തിരിയും. ഒന്ന്, 2050-ൽ ഇല്ലാതാവുന്ന ഒരു നാടിനെ കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. സമ്പൂർണ്ണമായി നശിച്ച് ഇല്ലാതായി പോയ ഒരു കേരളം ആണ് ഒരു വഴിയുള്ളത്. രണ്ടാമത്തെ ഒരു വഴി എന്ന് പറയുന്നത് ഇതൊന്നും അല്ലാത്ത വളരെ ശോഭനമായ കുറച്ചുകൂടെ ഭംഗിയുള്ള ഒരു കേരളമാണ്. ഇതിൽ ഏത് കാഴ്ചയാണ് 2050-ലെ കേരളത്തെ ഏത് വഴിയിലൂടെയാണ് ഇപ്പം നോക്കിക്കാണുന്നത്?
ഞാൻ ഈ രണ്ട് കാഴ്ചകൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കാണുന്ന ഒരു കാഴ്ച, ഞാൻ ഒരിക്കല് ലിത്വാനിയ അല്ല എസ്റ്റോണിയ എന്ന് പറയുന്ന രാജ്യത്ത് പോയി. എസ്റ്റോണിയ, ആ പേരുകൾ രാജ്യങ്ങൾ തമ്മിൽ കുറച്ച് കൊനഷ്ടമുള്ളത് കൊണ്ട് ചിലപ്പം വിട്ടുപോകുന്നു. അവിടെ പാൾഡിസ്കി എന്ന് പറയുന്നൊരു പട്ടണമുണ്ട്. അത് ഇന്റർനെറ്റിൽ എനിക്ക് മുമ്പേ യാത്ര ചെയ്ത ഒരാളുടെ ബ്ലോഗ് വായിച്ചിട്ട് ഞാൻ പോയതാണ് അവിടേക്ക്. അദ്ദേഹം പറഞ്ഞു, ആ രാജ്യത്ത് പോകുന്നുണ്ടെങ്കിൽ, ടാലിനിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ദിവസം ഒരു ട്രെയിൻ അങ്ങോട്ട് പോകും. ആ ട്രെയിനിന് 2 കോച്ചേ ഉള്ളൂ. ആ 2 കോച്ചും ആവശ്യമുണ്ടായിട്ടല്ല, അത് കുറയ്ക്കാൻ വയ്യാത്തത് കൊണ്ട് ആ 2 കോച്ച് കൊടുത്തതാണ്. അതിനകത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കും അതിൽ കയറി പോയാൽ പാൾഡിസ്കി എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ ചെല്ലാൻ പറ്റും. ഈ പാൾഡിസ്കി നഗരത്തിൽ ഞാൻ പോയി. ആ പാൾഡിസ്കി റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ട്രെയിനിന്റെ എഞ്ചിൻ ഡ്രൈവറും പിന്നെ ഞാനും വേറൊരാളും മാത്രമേ ഉള്ളൂ അവിടെ ഇറങ്ങാൻ. അവിടേക്ക് ആരും പോകേണ്ട കാര്യമില്ല, അവിടെ ആരും താമസിക്കുന്നില്ല. പാൾഡിസ്കി സോവിയറ്റ് യൂണിയന്റെ കാലത്ത് അവിടുത്തെ ഒരു ആണവ അന്തർവാഹിനികൾക്ക് ഫ്യൂവൽ അത് പാർക്ക് ചെയ്തിരിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്തിരുന്ന ഒരു ആണവ കേന്ദ്രമായിരുന്നു അത്. സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തിന് ശേഷം ഈ പ്രദേശമെല്ലാം ഈ രാജ്യത്തിന് വിട്ടുകൊടുത്തിട്ട് സോവിയറ്റ് ഭടന്മാർ പിൻവാങ്ങുമ്പോൾ അവർ പ്രഖ്യാപനം നടത്തി, നിങ്ങൾ സൂക്ഷിക്കണം, ഇവിടെ ഞങ്ങളുടെ ആണവ അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ട് പലതും, അതുകൊണ്ട് ഈ സിറ്റിയിൽ ജീവിക്കുന്നത് ശ്രദ്ധിക്കണം. അപ്പൊ അതിനുശേഷം 91-ന് ശേഷം മനുഷ്യവാസമില്ല. അവിടെ നിറയെ ആളുകളുണ്ടായിരുന്നതാണ്. എല്ലാ മനുഷ്യരും ആ അപ്പാർട്ട്മെന്റുകൾ, 10 നിലയുള്ള അപ്പാർട്ട്മെന്റുകൾ, ഗംഭീരമായ സൂപ്പർ മാർക്കറ്റുകൾ, കുട്ടികൾക്കുള്ള റിക്രിയേഷൻ ഫെസിലിറ്റികൾ, അതുകൂടാതെ തന്നെ പള്ളികൾ, നിരവധി ഫെസിലിറ്റികളെല്ലാം ഉള്ള റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകളെല്ലാം ഉള്ള ആ നഗരത്തിൽ ഒരു മനുഷ്യനില്ലാതായി പോയി. മാത്രമല്ല, ആ പള്ളിയുടെയും സൂപ്പർ മാർക്കറ്റിന്റെയും സ്കൂളിന്റെയും എല്ലാം ചുവരുകളിൽ മരങ്ങൾ കിളിർത്തൊഴിക്കുന്നു. ഇതിനകത്തൂടെ നമ്മൾ നടന്നു ചെല്ലുമ്പോൾ ഈ പള്ളിക്കകത്ത് നിന്ന് ഒരു കുറുനരി അല്ലെങ്കിൽ ഒരു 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 കാട്ടുപൂച്ച ഇതിനകത്ത് ചാടി ഇറങ്ങി അങ്ങ് പോകും, നമ്മൾ പേടിച്ചു പോകും. അപ്പോ എൻ്റെ പ്രദേശം പാലായാണ്. ആ പ്രദേശത്ത് ഞാൻ അതിനെ കണക്ട് ചെയ്യാണ്. ഈ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഓഫീസിൽ നിന്ന് പോകുമ്പോൾ ഞാൻ വഴിയരികിൽ ആ റോഡ് സൈഡിൽ കാണുന്ന ഏതാണ്ട് 2 കിലോമീറ്റർ ദൂരമുണ്ട് എൻ്റെ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക്. ആ വഴിയരികിൽ കാണുന്ന ഏതാണ്ട് 60ഓളം വീടുകളുണ്ട് രണ്ട് വശങ്ങളിലായിട്ട്. ഈ 60ഓളം വീടുകളിൽ 50 വീടുകളിലെയും 2 മക്കളും വിദേശത്താണ്.
അവിടെ അവശേഷിക്കുന്നത് ഈ വൃദ്ധർ മാത്രമാണ്, മാതാപിതാക്കൾ മാത്രമാണ്. അവരിൽ പലർക്കും 60ഉം 65ഉം 70ഉം വയസ്സായവരാണ്. ഒരു 15 കൊല്ലം കൂടെ കഴിഞ്ഞാൽ ഈ വീടുകളിൽ മുഴുവൻ ഞാൻ പാൾഡിസ്കിയിൽ കണ്ടതുപോലെ കുറുനരികളോ കാട്ടുപൂച്ചകളോ ചാടിപ്പോകുന്ന കാഴ്ച ഞാൻ കാണും. അവിടെ ഏതെങ്കിലും ഒരു ബ്ലോഗർ ലോകത്തുള്ള മറ്റ് ജർമ്മനിയിൽ ജീവിക്കുന്ന മലയാളിക്ക് വേണ്ടി എഴുതും, ഇങ്ങനെ ഒരു നാടുണ്ട് മരങ്ങാട്ടുപള്ളി എന്ന് പറയുന്നത്, അവിടെ ചെന്നാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു നഗരം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് 50 വർഷം കഴിയുമ്പോൾ മരങ്ങാട്ടുപള്ളി മാത്രമല്ല, കേരളത്തിലെ പല നഗരങ്ങളിലേക്ക് ഇങ്ങനെ വളരുന്ന ഒരു കാഴ്ച വേണമെങ്കിൽ കണ്ണടച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ അത്ഭുതത്തോടെ അഭിമാനത്തോടെ ലോകം കാണുന്ന ഒരു നാടാക്കി കേരളത്തെ മാറ്റാനും പറ്റും. അതിന് കേരളത്തിന്റെ റിസോഴ്സസിനെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക മാത്രം ചെയ്താൽ മതി. ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, കാലത്തിനനുസരിച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, ലോകത്തിനനുസരിച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. നമ്മൾ വൈകാരികമായ തീരുമാനം എടുക്കുന്നതിൽ മിടുക്കന്മാരാണ്, പക്ഷേ ബുദ്ധിപരമായ തീരുമാനം എടുക്കാൻ കൂടി നമുക്ക് പ്രാപ്തമാകണം. നമ്മൾ പ്രകൃതിയുടെ പ്രതിസന്ധികളെ, പ്രകൃതി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ ഒക്കെ എങ്ങനെ മറികടക്കും എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. പലതും മനുഷ്യരുണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ അതിന് പരിഹാര മാർഗങ്ങളും ലോകത്ത് ശാസ്ത്രലോകം നമുക്ക് തന്നിട്ടുണ്ട് മുമ്പിൽ. നമുക്കുണ്ടാകുന്ന രോഗങ്ങൾക്ക് ചികിത്സ എന്നതുപോലെ പ്രകൃതിയിൽ മനുഷ്യന്റെ കടന്നുകയറ്റം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വലിയ തോതിൽ പരിഹാരം ചെയ്യാനുള്ള സാധ്യതകളും ശാസ്ത്രലോകം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമ്മൾ ഈ പരിഹാര സാധ്യതകളെ കൂടി അന്വേഷിച്ച് മുന്നോട്ട് പോകണം. ഒപ്പം നമ്മുടെ നാടിന്റെ ശക്തി, നമ്മുടെ നാടിന്റെ സമ്പത്ത്, നമ്മുടെ നാടിന്റെ പ്രാധാന്യമുള്ള മേഖലകൾ ഏതാണെന്ന് തിരിച്ചറിയണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും ഉന്നത വിദ്യാഭ്യാസം അത്ര മികച്ചതാണെന്ന് ഞാൻ ഇപ്പൊ അവകാശപ്പെടില്ല. പക്ഷേ മികച്ചതാക്കാവുന്ന മേഖലയാണ്. പ്രതിഭാശാലികളായ അധ്യാപകരെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന മേഖലയാണ്. പ്രതിഭാശാലികൾ ഓൾറെഡി ഉള്ള മേഖലയാണ്. അവരെ പരിശീലിപ്പിച്ച് അവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകി അതിനൊരു പഠനക്രമം ഉണ്ടാക്കിയാൽ ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ കേന്ദ്രമാക്കി കേരളത്തെ മാറ്റാൻ കഴിയും. കേരളത്തിൽ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. ഇനിയും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ യാതൊരു തരത്തിലും വിദ്യാഭ്യാസത്തിൽ ലോക നിലവാരമുള്ളതെന്ന് പറയാത്ത മേഖലകളിലേക്ക്, രാജ്യങ്ങളിലേക്ക്, ഉദാഹരണം പറഞ്ഞാൽ യുക്രൈൻ, അതല്ലെങ്കിൽ കസാഖിസ്ഥാൻ, അല്ലെങ്കിൽ തജിക്കിസ്ഥാൻ, ഇങ്ങനെയുള്ള നാടുകളിലേക്ക് പഠിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കി പോകുന്നു. അവിടേക്ക് മലയാളി കുട്ടികൾ മാത്രമല്ല പോകുന്നത്, അറബി നാടുകളിൽ നിന്ന്, ചൈനയിൽ നിന്ന് പോലും, നോർത്ത് ആഫ്രിക്കയിൽ നിന്ന് ഒക്കെ വിദ്യാർത്ഥികൾ അവിടേക്ക് ഒഴുകുന്നു. ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിൽ നിന്ന് ഒഴുകുന്നു. എന്നാൽ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജുകളുള്ള, മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് സാധ്യതയുള്ള, ശാസ്ത്ര വിദ്യാഭ്യാസത്തിന് സാധ്യതയുള്ള കേരളത്തിലേക്ക് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് നമുക്ക് വിദ്യാർത്ഥികളെ ആകർഷിച്ചുകൂടാ? അവർക്കിവിടെ അവരുടെ പഠനത്തിന്റെ ഒരു ഡെസ്റ്റിനേഷനായി 50 വർഷം കഴിയുമ്പോൾ ഇന്ന് ഓക്സ്ഫോർഡിലേക്കും കേംബ്രിഡ്ജിലേക്കും പോകുന്നത് പോലെ കേരളം മികച്ച കാലാവസ്ഥയും സൗകര്യങ്ങളും ശാന്തതയുമുള്ള ഒരു നാടെന്ന നിലയിൽ ലോകത്തിന്റെ പഠനത്തിന്റെ ഒരു കേന്ദ്രമാക്കി കേരളത്തെ മാറ്റാൻ ഇന്ന് സ്വപ്നം കാണുന്ന ഒരു ഭരണാധികാരിക്ക്, ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വിചക്ഷന്മാരുണ്ടെങ്കിൽ അവർക്ക് സാധിക്കും.
അത്തരത്തിൽ ഓരോ മേഖലയും എടുത്താൽ ടൂറിസം, ലോകത്തിന്റെ ടൂറിസം ഹബ്ബാക്കി മാറ്റാൻ നമുക്ക് കഴിയും. ഇവിടെ ബുർജ് ഖലീഫ ഉള്ളത് കൊണ്ടല്ല, ഈഫൽ ടവറുകൾ ഉള്ളത് കൊണ്ടല്ല, കാസിനോകളോ മറ്റ് അമ്യൂസ്മെന്റ് ഫെസിലിറ്റികളോ ഉള്ളത് കൊണ്ടല്ല. ഇവിടെ വ്യത്യസ്തമായ അന്യനാട്ടുകാർക്ക് പരിചയമില്ലാത്ത കലകളുണ്ട്, സംസ്കാരമുണ്ട്, ജീവിത രീതിയുണ്ട്, ആയുർവേദമുണ്ട്, കളരിപ്പയറ്റുണ്ട്, നിരവധിയായ നിരവധിയായ ജീവിത വ്യത്യസ്തങ്ങളായ തൊഴിലുകളുണ്ട്. ഇത് ഓരോന്നും നിരവധിയായ സാധ്യതകളാണ് നമുക്ക് മുന്നിൽ തുറക്കുന്നത്. ഇങ്ങനെ വിദ്യാഭ്യാസം, ടൂറിസം, ടെക്നോളജി, അഗ്രികൾച്ചർ പോലും. നമ്മൾ അഗ്രികൾച്ചർ ഏറ്റവും തഴഞ്ഞിട്ടിരിക്കുകയാണ്. നമുക്ക് ഒരു സാധ്യതയും ഇനിയില്ല. നമ്മുടെ പുതിയ തലമുറയെല്ലാം വിശ്വസിച്ചിരിക്കുകയാണ്, വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. ഞാനൊരിക്കൽ ജപ്പാനിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ജപ്പാനിലെ നെൽകൃഷിയുടെ നാടാണ്. ഇപ്പോഴും ഇത്രയും സാങ്കേതികമായി ഉയർന്നു നിൽക്കുന്ന ജപ്പാനില് ഇപ്പോഴും നെൽകൃഷി വളരെ ലാഭകരമായിട്ട് അവിടെ നടത്തുന്നു. ഞാൻ ആ ഗൈഡിനോട് ചോദിച്ചത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? അവർ പറഞ്ഞു, അവർക്ക് നഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവർ പിന്നീട് കളം മാറ്റി. അവര് ഇപ്പോ കൃഷി ചെയ്യുന്ന ഒരു നെല്ലിന്റെ മാർക്കറ്റ് വില, ആ നെല്ലിന്റെ പേര് ഞാൻ പിന്നീട് പറയാം, ഇപ്പൊ ഞാനത് മറന്നു ഓർക്കുന്നില്ല. ആ നെല്ലിന് അരിക്ക് ഒരു കിലോയുടെ വില $108.